ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ഫുഡ് വീഡിയോ കണ്ടാലോ? രാവിലെ മഴയില്ലാത്തത് കൊണ്ട് തന്നെ ഒരു തെറ്റില്ലാത്ത അന്തരീക്ഷമായിരുന്നു കേട്ടോ ഇന്നത്തേത്. അടുക്കളയിൽ കയറി എന്തുണ്ടാക്കുമെന്നുള്ള കൺഫ്യൂഷനിൽ നമ്മൾ നോക്കിയപ്പോഴത്തേക്ക് ഫ്രൂട്ട്സ് കൂടയിൽ ഓമയ്ക്കായും മാങ്ങ പഴുത്തതുമൊക്കെ ഇരിക്കുന്നു. ഓമയ്ക്ക നമ്മുടെ വീട്ടിൽ പിടിച്ചത് തന്നെയാണ്. എന്നാൽ ഇന്ന് ഉപ്പുമാവ് തന്നെ ആയിക്കോട്ടെ എന്ന് കരുതി അങ്ങനെ അടുക്കളയിൽ കയറി ഉപ്പുമാവിനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി. പച്ചക്കറി അരിഞ്ഞത് ക്യാരറ്റും ബീൻസും സവാളയൊക്കെ വഴറ്റിയെടുത്തതിന് ശേഷം ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങായും ഈത്തപ്പഴമാണ്. ഇതൊന്ന് റോസ്റ്റായി വരുമ്പോഴത്തേക്ക് നമുക്ക് തേങ്ങ തേങ്ങാപ്പാലാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് മിക്സിയിലൊന്നും അരയ്ക്കുന്നില്ല, ജസ്റ്റ് കൈ കൊണ്ട് തിരുമ്മിയെടുത്തതാണ്. എന്നിട്ട് അതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരിത്തിരി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കളറിന് വേണ്ടിയിട്ട്. എന്നിട്ടിത് നന്നായിട്ട് തിളച്ച് വന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ നേരത്തിന് നമ്മൾ മാങ്ങായും ഓമയ്ക്കായും ഒക്കെ ചെത്തിയെടുത്തു. ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. അതിനി കഴിക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം മാങ്ങ മാങ്ങായും നമ്മൾ ഓമയ്ക്കായും ചെത്തി നേരത്തെ എടുത്ത് വെച്ചത് കൊണ്ട് തന്നെ അത് നമ്മളിതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു നാലഞ്ച് കഷ്ണം ഓമയ്ക്കായും കുറച്ച് മാങ്ങായും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓമയ്ക്ക ഭയങ്കര ചെറിയ ഓമയ്ക്കായിരുന്നു കേട്ടോ. മാങ്ങാടെ ഒരു വലിപ്പമേ അതിനുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അത് വലിയ സൈസൊന്നും ആയിരുന്നില്ല കേട്ടോ അത് ചെത്തിയെടുത്തപ്പോൾ. എന്നിട്ട് നമ്മളിത് മാങ്ങായി ചേർത്ത് ആദ്യം നമ്മൾ മാങ്ങ ചേർത്താണ് കഴിച്ച് നോക്കുന്നത്. അതിന് ശേഷം നമ്മൾ എന്താ ഓമയ്ക്ക എടുത്തിട്ടുണ്ട്. ഓമയ്ക്കായും നന്നായിട്ട് പഴുത്ത ഓമയ്ക്കായിരുന്നു കേട്ടോ. പുറമേ അത് പച്ചയായിട്ടിരുന്നെങ്കിലും ഉള്ളു നല്ല പഴുത്ത ഓമയ്ക്കായിരുന്നു. സിദ്ധാന്ത് സ്കൂളിൽ പോകുന്ന ടൈം ആയതുകൊണ്ട് തന്നെ അവൻ വാരിക്കൊടുക്കുമോ ചോദിച്ചു. അതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ അവന് വാരി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവനെ സ്കൂളിൽ വിട്ടു. ഞാൻ രാവിലെ കഴിക്കാനായിട്ട് ദോശയായിരുന്നു കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. കാര്യം ഇന്നലത്തെ ബീഫ് കറി ഇത്തിരി മിച്ചം ഉണ്ടായിരുന്നു. എന്നാൽ പിന്നെ ദോശ അതിൻ്റെ കൂടെ കഴിക്കാമെന്ന് കരുതി ദോശയും ബീഫ് കറിയുമായിരുന്നു ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് നല്ലൊരു കോംബോ ആണ് കേട്ടോ. ദോശയും ബീഫ് കറിയും കൂടെ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഞാൻ ദോശയും ബീഫ് കറിയൊക്കെ കഴിച്ചതിന് ശേഷം ഉച്ചയ്ക്കുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞ് ഉച്ചയൂണിന് പ്ലേറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. ചോറിൻ്റെ കൂടെ മീനിൻ്റെ മുട്ട വറുത്തത്, മത്തിയായിരുന്നേ, മത്തി വറുത്തതും മോര് കാച്ചിയതും പിന്നെ കോവയ്ക്കായിരുന്നു മെഴുക്കുരട്ടിക്ക് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ തേങ്ങ ഇട്ട് മാങ്ങ ഒക്കെ വെച്ച് ഉണ്ടാക്കിയിട്ടുള്ള മീൻ കറി, തേങ്ങ അരച്ച മത്തിക്കറിയായിരുന്നേ. അപ്പോൾ ആദ്യം ഇത് പ്ലേറ്റിലേക്ക് മത്തിക്കറി ഒഴിച്ചു കൊടുത്തു. പിന്നെ കോവയ്ക്ക മെഴുക്ക് പുരട്ടിയതും പിന്നെ നല്ല കുറുകിയ മോരായിരുന്നേ, അതും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മത്തി വറുത്തതും. അതിനുശേഷം മത്തി മുട്ടയും കൂടെ ചേർത്ത് ചോറ് കഴിച്ചതിന് ശേഷം കടയിലേക്ക് പോയി. വൈകുന്നേരം ചായ സമയമായപ്പോഴത്തേക്ക് കടി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഒരു രണ്ട് പൊതി ഉണ്ടായിരുന്നു കേട്ടോ. ആദ്യത്തെ പൊതി നല്ല ചൂട് ഏത്തയ്ക്കാപ്പമായിരുന്നു കേട്ടോ. ഇത് നല്ല മൊരിഞ്ഞ പഴുത്ത ഏത്തയ്ക്ക കൊണ്ടുണ്ടാക്കിയ ഏത്തയ്ക്കാപ്പമായിരുന്നേ. രണ്ടാമത്തെ പൊതി തുറന്നപ്പോൾ അതിനകത്ത് മുട്ട ബജിയും മുളക് ബജിയുമായിരുന്നു. അതിനുശേഷം നമ്മൾ ചായ ഒഴിച്ചു.
പിന്നെ നമുക്ക് പൊതിയിൽ ഉണ്ടായിരുന്ന ചമ്മന്തി എടുത്തിട്ട് മുട്ട ബജി കഴിച്ചു നോക്കി. ശേഷം മുളക് ബജിയും കഴിച്ചു നോക്കി. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് എന്നിവ ചെയ്യാൻ മറക്കല്ലേ.